ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു ആരാധനാലയമാണ് ഹേംകുണ്ട് സാഹിബ്. ഇവിടെയുള്ള വാലി ഓഫ് ഫ്ലവേഴ്സ് ട്രെക്ക് ചെയ്യാനെത്തുന്ന മിക്ക സഞ്ചാരികളും അവരുടെ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. സീ ലെവലിൽ നിന്നും ഏകദേശം ഒരു പതിനയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് വലിയൊരു മലമുകളിലായിട്ട് ഈ സിഖ് ആരാധനാലയം നിലകൊള്ളുന്നത്. ഗാംഗ്ര എന്നൊരു ചെറിയൊരു വില്ലേജിൽ നിന്ന് തുടങ്ങുന്ന യാത്ര ദേ ഇതുപോലെ കല്ലുകളൊക്കെ പാകിയ ചെറിയ വഴിയിലൂടെ ഏകദേശം ഒരു ആറ് കിലോമീറ്റർ നടന്ന് വേണം കംപ്ലീറ്റ് ചെയ്യാൻ. അധികം ധൃതിയൊന്നും പിടിക്കാതെ പയ്യെ സാവധാനം നടന്ന് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. നടത്തം രാവിലെ ഒരു അഞ്ചരയ്ക്കെങ്കിലും തുടങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം തിരിച്ച് രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റിട്ടേൺ ഇറങ്ങണം. അഞ്ചര എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മുടെ നാട്ടിലൊരു ഏഴ് മണിയൊക്കെ ആയ ഫീലൊക്കെ നമുക്കിവിടെ കിട്ടും. കാരണം അതിനു മുമ്പേ സൂര്യവെളിച്ചം ഇവിടെ വന്നിട്ടുണ്ടാകും. നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് ചായ കുടിക്കാനുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ചായയും നല്ല മാഗിയൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. മാഗി മാത്രമല്ല, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിച്ച് കഴിക്കാം. പിന്നെ ഒരുപാട് പൈസ കളഞ്ഞ് നമ്മളൊന്നും ഭക്ഷണ സാധനങ്ങൾ മേടിക്കണം എന്നില്ല. കയ്യിലുള്ള സ്നാക്സൊക്കെ ഉപയോഗിച്ച് ഈ ട്രക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ മേലെ ഗുരുദ്വാരയിൽ നിന്ന് നമുക്ക് ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അവരുടെ ഒരു പ്രസാദമൊക്കെ ഉണ്ട്, അരി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആയിട്ടുള്ളൊരു പ്രസാദമൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടും. അതുകൊണ്ട് കൂടുതൽ പൈസ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ചിലവാക്കണമെന്നില്ല. കാരണം താഴേന്ന് താഴത്തെ അപേക്ഷിച്ച് വഴികളിലെ കടകളിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോൾ പരമാവധി റേറ്റൊക്കെ കുറച്ച് നമുക്ക് മേലേക്ക് ട്രക്ക് ചെയ്യാം. പിന്നെ പോകുന്ന വഴികളിൽ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല ഹൈറ്റ് കൂടുതലുള്ള സ്ഥലം ആയതുകൊണ്ട് നമ്മളെ ഫിറ്റ്നസ് പരമാവധി നമ്മൾ ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഹേംകുണ്ട് ആണെങ്കിലും വാലി ഓഫ് ഫ്ലവേഴ്സ് ആണെങ്കിലും ടെക്ക് പാക്കേജ് എടുക്കുന്ന സമയത്ത് മിനിമം ഒരു മാസം മുന്നേയെങ്കിലും നമ്മളൊന്ന് ഓടി വ്യായാമമൊക്കെ ചെയ്ത് നമ്മളെ ഫിറ്റ്നസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് എ എം എസ് വരാൻ സാധ്യത കൂടുതലാണ്. എ എം എസ് എന്ന് പറഞ്ഞാൽ അക്യൂട്ട് മൗണ്ടൻ സിക്നസ് എന്ന് പറയും. തലവേദനയ്ക്ക് വന്ന് നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, അത് അതായത് നടക്കാൻ പോലും തോന്നില്ല, ഫുള്ള് ഫുള്ള് ക്ഷീണമായിരിക്കും. അപ്പോൾ അതിനുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ മേടിച്ച് ഫിറ്റ്നസ്സൊക്കെ നന്നായി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ട്രെക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വരിക. പിന്നെ ഈ മലമുകളിൽ കാണുന്ന ഗുരുദ്വാരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിഖുകാരുടെ ഒരു ആരാധനാലയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, സഞ്ചാരികളെക്കാൾ കൂടുതൽ നമുക്കിവിടെ വന്നിരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ സിഖ് തീർത്ഥാടകരായിരിക്കും. ഇവിടെ അവരുടെ ആ ചരണങ്ങളും അവർ ആ മന്ത്രം പറയുന്നതൊക്കെ കേൾക്കാൻ കേൾക്കാൻ നല്ല രസമായിരിക്കും. ആ ഒരു അന്തരീക്ഷവും മഞ്ഞിൻ്റെ തണുപ്പും കൂടിയാകുമ്പോൾ ഒരു ഭംഗിയാണ് അവിടെ ഇരിക്കാൻ. സിഖ് വിശ്വാസം അനുസരിച്ച് അവരുടെ പത്താമത്തെ ഗുരുവായ ഗുരു ഗോവിന്ദ് സിംഗ് ധ്യാനത്തിലിരുന്നത് ഇവയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ യാത്രികരെക്കാൾ കൂടുതൽ ഇവിടെ വന്നിട്ടുണ്ടാവുക സിഖ് തീർത്ഥാടകരായിരിക്കും. അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അവരുടെ ചരണങ്ങളും ആ മന്ത്രോച്ചാരണങ്ങളൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അത് ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ ഗുരുദ്വാര നോക്കിയിരിക്കാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കാരണം നല്ലൊരു തടാകത്തിൻ്റെ നടുക്ക് കരയിലായിട്ട് ഈ വെള്ള പെയിൻ്റ് അടിച്ച് ക്ഷേത്രം നിൽക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ആറ് മാസം മാത്രമേ സിഖ് തീർത്ഥാടകർക്കായാലും സഞ്ചാരികൾക്കായാലും ഈ സ്ഥലം തുറന്നു കൊടുക്കാറുള്ളൂ. ആ സമയങ്ങളിലൊക്കെ ഇത് മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും.
ഈ തൊട്ടടുത്ത് കാണുന്ന തടാകത്തിന്റെ കരയിൽ ലക്ഷ്മണന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയുണ്ട്. പണ്ട് ഏതോ ഒരു യുദ്ധത്തിൽ ലക്ഷ്മണന് കുറേ മുറിവേൽക്കുകയും ആ മുറിവ് സുഖപ്പെടുത്താൻ വേണ്ടി ഇവിടെ വന്നിട്ട് ധ്യാ ലക്ഷ്മണൻ ധ്യാനത്തിലിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്മണന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടി ഈ ഗുരുദ്വാരയ്ക്ക് തൊട്ടടുത്തായിട്ട് കാണാൻ പറ്റും. മലയും ഈ തടാകവും അതിന്റെ തൊട്ടടുത്ത് വൈറ്റ് പെയിൻ്റ് അടിച്ച് ഗുരുദ്വാരയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ആംബിയൻസ് ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. യാത്രയുടെ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞെങ്കിൽ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളിവിടുന്ന് റിട്ടേൺ ഇറങ്ങണം. നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം തിരിച്ച് പോയിട്ട് നമ്മൾ ഗാംഗ്ര എന്ന് പറഞ്ഞ വില്ലേജിൽ തന്നെ സ്റ്റേ ചെയ്യണം. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇറങ്ങി പോക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്, നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി ഇവിടെ നേരത്തെ ഇറങ്ങണം. അപ്പോൾ valley of flowers trek package എടുക്കുന്നവർ പോയിരിക്കേണ്ട വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഹേംകുണ്ട് സാഹിബ് ഗുരുദ്വാര.